കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Kanjirakode Sivakumaragiri ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം മെയ് 12, 13, 14 ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി ആഘോഷിക്കുന്നു.
ജാതിമത ഭേദമന്യേ വിശ്വാസികളുടെ ആശ്രയമായി കുടികൊള്ളുന്ന കാഞ്ഞിരക്കോട് ശിവകുമാരഗിരി ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ക്ഷേത്രം തന്ത്രി ജയകൃഷ്ണ പണിക്കരാറ്റൂരിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മെയ് 12, 13, 14 ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായാണ് ആഘോഷിക്കുന്നത്. മെയ് 12 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് ദീപാരാധന, പ്രസാദശുദ്ധി, അത്താഴപൂജ, 13-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പ്രതിഷ്ഠയുടെ ഭാഗമായി ശ്രീചക്രപൂജ, പ്രതിഷ്ഠാ ദിനമായ 14-ാം തീയതി രാവിലെ 5-ന് നിർമ്മാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, പഞ്ചവിംശക്തി കലശപൂജ, കലശാഭിഷേകം, മറ്റ് കലശാഭിഷേകങ്ങൾ എന്നിവ നടക്കും. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്നും അഭിഷേക കാവടി പൂജിച്ച് പ്രദക്ഷിണം ചെയ്ത് ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടക്കും. തുടർന്ന് ദേശാഘോഷ കമ്മിറ്റികളുടെ അഭിഷേകങ്ങൾ, ഉച്ചപൂജ, അന്നദാനം, ആഘോഷ കമ്മിറ്റികളുടെ കാവടി, നാദസ്വരം എന്നിവ ക്ഷേത്ര പ്രദക്ഷിണം നടത്തും. VCV news, Kanjirakode.